നമസ്കാരം. തിരുവനന്തപുരത്ത് SDPI കലാപത്തിന് ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട്ടാണ് ഇതിനോടകം തന്നെ ഒന്നോ രണ്ടോ സംഘർഷങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചാണ് SDPIയുടെ ഈ നീക്കത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന് മാത്രമല്ല, CPIM അടക്കമുള്ള പാർട്ടികൾക്കും അത് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇത്തവണ SDPI ആയുധമെടുത്തിരിക്കുന്നത് CPIM-നെതിരെയാണ്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ അടക്കമുള്ള BJP RSS നേതാക്കൾക്കെതിരെ SDPI നടത്തിയ നീക്കങ്ങൾ, അവിടെ നടത്തിയ കൊലപാതകങ്ങൾ എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. പിന്നീട് കൊലവിളി മുദ്രാവാക്യവും നമ്മൾ കേട്ടതാണ്. കുന്തിരിക്കമൊക്കെ വാങ്ങിവെച്ചോളൂ എന്നൊക്കെ പറഞ്ഞതുമൊക്കെ നമ്മൾ കേട്ടതാണ്. അതുപോലെ അത്തരത്തിൽ സമാനമായ ഒരു കലാപത്തിന്, ഭീഷണിക്ക് ഇപ്പോൾ SDPI Nedumangad ശ്രമം നടത്തുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. പക്ഷേ ഭീഷണി CPIM-ന് നേരെയാണ്. ഇത് ചെറിയൊരു തർക്കത്തെ തുടർന്ന് ഉണ്ടായതാണ്. നെടുമങ്ങാട് കൈപ്പാടി റോഡ്, കൈപ്പാടി മുല്ലശ്ശേരി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് SDPIയുടെയും അതുപോലെ തന്നെ CPIM-ൻ്റെയും ഫ്ലക്സ് ബോർഡുകൾ അവിടെ നശിപ്പിക്കപ്പെട്ടിരുന്നു. അതായത് ഈ CPIM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി അനുകൂലിച്ചുകൊണ്ട് അവിടെ വച്ചിരുന്ന ഒരു ഫ്ലെക്സ് ബോർഡ് CPIM SDPIയുടെ പ്രവർത്തകർ നശിപ്പിച്ചു എന്ന് CPIM ആരോപിച്ചിരുന്നു. CPIM-ൻ്റെ പ്രവർത്തകർ SDPI flex ബോർഡുകളും നശിപ്പിച്ചു എന്ന് SDPI ആരോപണമുണ്ട്. അങ്ങനെ സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഈ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിനെ ചൊല്ലി സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. ഈ സംഘർഷത്തിൽ 4 SDPI പ്രവർത്തകർക്കും 3 CPIM പ്രവർത്തകർക്കും പരിക്കേറ്റിരുന്നു. ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഏതാണ്ട് 10 മണിയോടുകൂടിയാണ് ആ സംഭവം നടന്നത്. അതിനുശേഷം ഈ അക്രമ സംഭവങ്ങളിൽ പ്രതിഷേധിച്ച് SDPI ഒരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഈ മാർച്ച് നേരിടാൻ, ഈ മാർച്ചിൽ അക്രമമുണ്ടാകുമെന്നും CPIM പ്രവർത്തകർക്കെതിരെ അക്രമമുണ്ടാകുമെന്നും ആയിരുന്നു റിപ്പോർട്ട് ലഭിച്ചിരുന്നത്. ആ റിപ്പോർട്ട് എന്തായാലും CPIM പ്രവർത്തകരുടെ ചെവിയിലെത്തിയിരുന്നു. CPIM പ്രവർത്തകരും അരയിൽ ആയുധങ്ങളുമായി തയ്യാറായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന റിപ്പോർട്ട്. ഒരു അംഗത്തിന് ഞങ്ങൾ തയ്യാർ എന്ന് CPIM പറഞ്ഞിരുന്നു. SDPI ഒരു ഭാഗത്ത് കൊലവിളി നടത്തുന്നു, SDPI CPIM-ൻ്റെ ഫ്ലക്സുകൾ കത്തിക്കുന്നു, CPIM തിരിച്ചും SDPIയുടെ ഫ്ലക്സുകൾ കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധിക്കാനായി ഒരുക്കിയ മാർച്ചിൽ SDPIയുടെയും CPIM-ൻ്റെയും പ്രവർത്തകരുടെ കൈവശം മാരകായുധങ്ങൾ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. അതായത് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നെടുമങ്ങാട് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, അതായത് SDPIയും CPIM തമ്മിൽ മറ്റൊരു ഏറ്റുമുട്ടലിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ ആ സംഘർഷം ഒഴിവായി. പക്ഷേ ഇപ്പോഴും സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. അതായത് അഭിമന്യുവിൻ്റെ കൊലപാതകമൊക്കെ നമുക്കറിയാവുന്നതാണ്. CPIM-ഉം SDPIയും പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല കാലഘട്ടത്തിലും രാഷ്ട്രീയമായി ബാന്ധവം പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. SDPI അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാനായി UDF-ഉമായും LDF-ഉമായും കൂട്ടുകൂടുന്ന സ്വഭാവമുണ്ട്. പക്ഷേ അവരോട് തൊട്ട് കളിച്ചാൽ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങൾക്ക് തടസ്സം നിന്നാൽ ഈ CPIM ഇല്ല, BJP എന്നല്ല, LDFO UDFO എന്നില്ലാതെ കത്തിയെടുത്ത് കുത്തുക എന്നതാണ് SDPIയുടെ നയം എന്നൊരിക്കൽ കൂടി വെളിവാവുകയാണ്. അഭിമന്യുവിൻ്റെ കൊലപാതകം അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമായിരുന്നു. ഇപ്പോഴിതാ നെടുമങ്ങാട്ടെ CPIM പ്രവർത്തകർക്കെതിരെ മാരകായുധങ്ങളുമായി SDPI നീക്കമുണ്ടായി എന്നും അതിനെ പ്രതിരോധിക്കാൻ അതേ നാണയത്തിൽ തന്നെ CPIM തിരിച്ചടിച്ചുവെന്നും CPIM-ൻ്റെ പ്രവർത്തകർ അരയിൽ വാളുമായി ഈ മാർച്ചിനെ നേരിടാൻ പോകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് SDPI Thiruvananthapuram ജില്ലയിൽ കലാപത്തിന് ശ്രമിക്കുന്നു എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകൾ കേന്ദ്രീകരിച്ചും ബോംബ് നിർമ്മാണം അടക്കമുള്ളവ SDPI നടത്തുന്നു എന്ന രഹസ്യ വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. പാലക്കാട് ജില്ലയിൽ പല ഭാഗങ്ങളിലും SDPIയുടെ ബോംബ് നിക്ഷേപം ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.